ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ എൻഎസ്എസ് യൂണിറ്റ് 51-ന്റെ നേതൃത്വത്തിൽ ന്യൂ ഇന്ത്യ ലിറ്ററസി പ്രോഗ്രാം എന്ന വിഷയത്തിൽ ഓറിയന്റേഷൻ സെഷൻ നടത്തി. കേരളത്തെ പൂർണ്ണ സാക്ഷരതാ സംസ്ഥാനമായി മാറ്റുകയും വിദ്യാസമ്പന്നമായ ഒരു സംസ്ഥാനമായി കേരളത്തെ ഉയർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ന്യൂ ഇന്ത്യ സാക്ഷരതാ മിഷൻ പ്രോഗ്രാമിൽ ഗുരുദേവ് കോളേജും പങ്കാളികളായി. ഇതിന്റെ പ്രാരംഭഘട്ടമായി കോളേജിലെ എൻഎസ്എസ് വോളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിൽ വിവിധ പഞ്ചായത്തുകളിൽ സർവേ നടത്തി. ഡിസ്ട്രിക്ട് ലിറ്ററസി മിഷൻ അതോറിറ്റി ഡയറക്ടറും ശാസ്ത്ര മെമ്പറുമായ വി.ആർ.വി. ഏഴോം ആയിരുന്നു റിസോഴ്സ് പേഴ്സൺ. കോളേജ് മുൻ എൻഎസ്എസ് കോർഡിനേറ്റർ കെ.വി. ചന്ദ്രശേഖരൻ സംസാരിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫാദർ സാമുവൽ പുതുപ്പാടി അധ്യക്ഷനായിരുന്നു. സാക്ഷരതാ പ്രേരക് രാധാമണി ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് എൻഎസ്എസ് വോളണ്ടിയേഴ്സ് പ്രതിജ്ഞ ചൊല്ലി. എൻഎസ്എസ് ലീഡർ കെ കാർത്തിക് നന്ദി പറഞ്ഞു.
2025-26 ഈ കോളേജിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധയാകർഷിക്കപ്പെടുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത് ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് തന്നെ എൻഎസ്എസ് ആണ്. നമുക്കറിയാം, എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിലേക്ക്, സമൂഹത്തിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടി എവിടെയാണോ നമ്മുടെ സർവീസ്, നമ്മുടെ സഹായം, നമ്മുടെ സേവനം ആവശ്യമുള്ളത്, അവിടെ നൽകുവാൻ വേണ്ടി വോളണ്ടിയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു നല്ല സുവർണ അവസരത്തിന്റെ സമയമാണ്. വളരെ വ്യത്യസ്തമായ പരിപാടികൾ ഇതിനോടകം തന്നെ നമ്മൾ കാഴ്ചവെച്ച് കഴിഞ്ഞു. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളം നേരത്തെ സാർ സൂചിപ്പിച്ചതുപോലെ സാക്ഷരതയുടെ കാര്യത്തിൽ ഏറെ മുൻപന്തിയിലാണ് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു.